വലിയ വലിയ പട്ടണങ്ങളിൽ നിരവധി വ്യവസായശാലകൾ വിദ്യുച്ഛക്തിയുടെ സഹായത്താൽ നടന്നുകൊണ്ടിരിക്കുന്നതായി നാം കാണുന്നു. ഇലക്ട്രിക് ട്രെയിന്, ട്രാം മുതലായവ അതുവഴി ഓടിക്കൊണ്ടിരിക്കുന്നു. സന്ധ്യാസമയത്ത് ആയിരക്കണക്കിന് ബൾബുകൾ പെട്ടെന്ന് പ്രകാശിക്കുന്നു. ഉഷ്ണകാലത്ത് വീടുതോറും പങ്കകൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിൽ നമുക്ക് വല്ല അമ്പരപ്പും ആശ്ചര്യവും തോന്നുകയോ? അവ ചലിക്കുകയും പ്രകാശിക്കുകയും ചെയ്യുന്നതിന്റെ കാരണത്തെക്കുറിച്ച് നമുക്കിടയിൽ വല്ല അഭിപ്രായഭിന്നതയും ഉടലെടുക്കുകയോ ചെയ്യുന്നില്ല. ഇത് എന്തുകൊണ്ടാണ്? ആ ബൾബുകൾ ഘടിപ്പിച്ചിട്ടുള്ള വയറുകൾ നമ്മുടെ ദൃഷ്ടിക്ക് ഗോചരമാണ്. വയറുകൾ ബന്ധപ്പെട്ടുകിടക്കുന്ന പവര് ഹൗസിനെ സംബന്ധിച്ചും നമുക്കറിവുണ്ട്. അതിലെ ജോലിക്കാരെക്കുറിച്ചും നമുക്കറിയാം. അവയെ നിയന്ത്രിക്കുന്ന എഞ്ചിനീയറെയും നമുക്ക് പരിചയമുണ്ട്. മാത്രമല്ല, വൈദ്യുതശക്തി ഉത്പാദിപ്പിക്കുന്നതിനു വേണ്ട പ്രവർത്തനത്തെക്കുറിച്ച് എഞ്ചിനീയർക്ക് അറിവുണ്ടെന്നും നാം മനസ്സിലാക്കിയിരിക്കുന്നു. അയാളുടെ അധീനത്തിലുള്ള അസംഖ്യം യന്ത്രസാമഗ്രികൾ വ്യവസ്ഥാപിതമായി ചലിപ്പിച്ചുകൊണ്ടാണ് അയാൾ അതുത്പാദിപ്പിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ബൾബുകൾ പ്രകാശിക്കുകയും പങ്കകൾ കറങ്ങുകയും വണ്ടികൾ ഓടുകയും വ്യവസായശാലകൾ ചലിക്കുകയും ചെയ്യുന്നതായി നാം കാണുന്നത്. ഇതിലെല്ലാം നമുക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. വൈദ്യുതിയുടെ ബാഹ്യപ്രതിഭാസങ്ങൾ കണ്ട് അതിന്റെ കാരണങ്ങളെക്കുറിച്ച് നമുക്കിടയിൽ അഭിപ്രായഭിന്നത ഉണ്ടാവാതിരിക്കുന്നത് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവന് കണ്ണികളും നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വിധേയമായിരിക്കുന്നതുകൊണ്ടാണ്. ഇനി നാം ഇങ്ങനെയൊന്ന് സങ്കൽപ്പിക്കുക, ബൾബുകൾ പ്രകാശിക്കുന്നു, പങ്കകൾ കറങ്ങുന്നു, വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നു, യന്ത്രങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അവക്ക് വൈദ്യുത ശക്തിയെത്തിച്ചുകൊണ്ടിരിക്കുന്ന വയറുകൾ നമ്മുടെ ദൃഷ്ടിക്ക് ഗോചരമല്ല. പവര് ഹൗസും നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കതീതമാണ്. അവിടത്തെ ജോലിക്കാരെക്കുറിച്ചോ സ്വന്തം കഴിവിൽ അതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന എഞ്ചിനീയറെക്കുറിച്ചോ നമുക്കറിവില്ല. ചിന്തിച്ചു നോക്കുക, വൈദ്യുതിയുടെ ബാഹ്യപ്രകടനങ്ങൾ കണ്ടിട്ട് നമുക്ക് അസമാധാനവും അസ്വാസ്ഥ്യവും ഉണ്ടായിരിക്കയില്ലേ? ബാഹ്യപ്രകടനങ്ങളുടെ കാരണങ്ങളെപ്പറ്റി നമുക്കിടയിൽ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവുകയില്ലേ? തീർച്ചയായും ഉണ്ടായിരിക്കും. കാരണം ബാഹ്യപ്രകടനങ്ങളുടെ കാരണങ്ങൾ ഗോപ്യമാണെങ്കിൽ ഹൃദയത്തിൽ അമ്പരപ്പും അസ്വാസ്ഥ്യവും ജനിക്കുകയും മസ്തിഷ്കം ആ രഹസ്യത്തെ ചുഴിഞ്ഞന്വേഷിക്കുവാന് മുതിരുകയും അതിനെ സംബന്ധിച്ച് പലരുടെയും അനുമാനങ്ങൾ പരസ്പര ഭിന്നമാവുകയും ചെയ്യുകയെന്നത്.
സ്വാഭാവികം മാത്രമാണ്. ഇതേ സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തില് വിഷയത്തെ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ ഈ സങ്കല്പം യഥാർത്ഥത്തില് തന്നെ ലോകത്ത് സംഭവിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അതെ, ലക്ഷക്കണക്കായ ബൾബുകള് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു, ആയിരം ആയിരം പങ്കകള് കറങ്ങിക്കൊണ്ടിരിക്കുന്നു, വണ്ടികള് അങ്ങുമിങ്ങും ഓടിക്കൊണ്ടിരിക്കുന്നു, വ്യവസായശാലകള് ചലിച്ചുകൊണ്ടിരിക്കുന്നു. അവയുടെ പിന്നില് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശക്തി എവിടെ നിന്നു വരുന്നുവെന്ന് കണ്ടുപിടിക്കത്തക്ക യാതൊരു മാർഗവും നമ്മുടെ പക്കലില്ല. ഈ ബാഹ്യപ്രകടനങ്ങള് കണ്ട് ജനങ്ങള് അമ്പരന്നിരിക്കുകയാണ്. ഓരോരുത്തനും അതിന്റെ കാരണങ്ങള് കണ്ടുപിടിക്കുന്നതില് നിരതനായിരിക്കുന്നു. ഒരാള് പറയുന്നു, ഇവയെല്ലാം സ്വയം പ്രകാശിക്കുകയും ചലിക്കുകയുമാണെന്ന്. ഇവക്ക് വെളിച്ചവും ചലനവും നൽകുന്ന യാതൊരു ശക്തിയും ഇവക്കപ്പുറമില്ല. മറ്റൊരാള് പറയുന്നു, ഈ വസ്തുക്കള് ഏതേത് പദാർത്ഥങ്ങളാല് നിർമ്മിതമായോ ആ പദാർത്ഥങ്ങള് തമ്മിലുണ്ടായ സംയോജനമാണ് ഇവക്ക് വെളിച്ചവും ചലനവും നൽകിയതെന്ന്. മൂന്നാമതൊരാള് പറയുന്നു, ഈ ഭൗതിക ലോകത്തിനപ്പുറം ചില ദേവന്മാരുണ്ട്, അവരില് ചിലര് ബൾബുകള് പ്രകാശിപ്പിക്കുന്നു, മറ്റു ചിലര് വണ്ടികളോടിക്കുന്നു, ഇനിയും ചിലര് യന്ത്രശാലകള് ചലിപ്പിക്കുന്നു എന്ന്. ചിലര് ചിന്തിച്ചു ചിന്തിച്ചു ക്ഷീണിച്ചു പോവുകയും ഒടുക്കം ഗത്യന്തരമില്ലാതെ ഞങ്ങളുടെ ബുദ്ധിക്കത് കണ്ടുപിടിക്കുക സാധ്യമല്ലേന്നു പറഞ്ഞ് സമാശ്വസിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ദൃഷ്ടിക്ക് ഗോചരമായതേ ഞങ്ങൾക്കറിയാവൂ, അതിനപ്പുറമൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലാവാത്ത സംഗതി വിശ്വസിക്കുവാനോ നിഷേധിക്കുവാനോ ഞങ്ങളൊരുക്കവുമില്ല. ഇതാണവരുടെ വാദം. ഈ വിഭാഗക്കാരെല്ലാം ചേർന്ന് പരസ്പരം തർക്കിക്കുകയും കലഹിക്കുകയുമാണ്. പക്ഷേ തങ്ങളുടെ അഭിപ്രായം ന്യായീകരിക്കുവാനും മറ്റുള്ളവരുടേത് കളവാക്കുവാനും ഊഹവും അനുമാനവുമല്ലാതെ സാക്ഷാല് വിജ്ഞാനമാർഗം അവർ ആരുടെ പക്കലുമില്ല. ഇങ്ങനെ അഭിപ്രായവ്യത്യാസങ്ങളും തർക്കവിതർക്കങ്ങളും നടമാടിക്കൊണ്ടിരിക്കവേ ഒരാള് വന്ന് അവരോടിങ്ങനെ പറയുന്നു, സഹോദരന്മാരെ, നിങ്ങളുടെ പക്കലില്ലാത്ത ഒരു വിജ്ഞാനമാർഗം എന്റെ പക്കലുണ്ട്. ഈ ബൾബുകളും പങ്കകളും വാഹനങ്ങളും യന്ത്രങ്ങളുമെല്ലാം നിങ്ങൾക്ക് ദൃഷ്ടിഗോചരമല്ലാത്ത അതിസൂക്ഷ്മങ്ങളായ ചില വയറുകളുമായി ബന്ധപ്പെട്ടുകിടക്കുകയാണെന്ന് അതുവഴി എനിക്കറിയാന് കഴിഞ്ഞിട്ടുണ്ട്. വലിയൊരു പവർഹൗസാണ് ആ വയറുകൾക്ക് വൈദ്യുതശക്തി പ്രദാനം ചെയ്യുന്നത്. അതേ ശക്തിയാണ് പ്രകാശത്തിന്റെയും ചലനത്തിന്റെയും രൂപത്തില് പ്രകടമായി കൊണ്ടിരിക്കുന്നതും. പവർഹൗസില് അസംഖ്യം ഗംഭീരയന്ത്രങ്ങളുണ്ട്. നിരവധി ജോലിക്കാര് അവയെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം തന്നെ ഒരു വലിയ എഞ്ചിനീയറുടെ ആജ്ഞാനുവർത്തികളുമാണ്. അയാളുടെ അസാമാന്യമായ അറിവും കഴിവുമാണ് ഈ മുഴുവൻ വ്യവസ്ഥയെയും നിലനിർത്തിപ്പോരുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിലും മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലുമാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആഗതന് തന്റെ വാദത്തെ പൂർണ്ണ ശക്തിയോടെ ജനങ്ങളുടെ മുമ്പില് വെക്കുന്നു. അവരാകട്ടെ അയാളെ നിഷേധിക്കുന്നു. എല്ലാ വിഭാഗക്കാരും ചേർന്ന് അയാളെ എതിർക്കുന്നു, ഭ്രാന്തനെന്ന മുദ്രകുത്തുന്നു. നാനാവിധ മർദ്ദനങ്ങള് അദ്ദേഹത്തിന്റെ മേല് അഴിച്ചുവിടുന്നു. സ്വന്തം വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും അയാളെ ബഹിഷ്കരിക്കുന്നു. എന്നാല് ശാരീരികവും മാനസികവുമായ ഇത്തരം അക്രമ മർദ്ദനങ്ങളനുഭവിച്ചിട്ടും അയാള് തന്റെ വാദത്തിൽ തന്നെ അടിയുറച്ചു നിലകൊള്ളുകയാണ്. വല്ലതും ഭയന്നോ ആശിച്ചോ തന്റെ വാദത്തില് അണുവളവ് പോലും മാറ്റം വരുത്താന് തയ്യാറാവുന്നില്ല. എത്ര ഭയാനകമായ അത്യാപത്തും തന്റെ വാദത്തെ ബലഹീനമാക്കാന് പര്യാപ്തമാകുന്നില്ല. തന്റെ വാദത്തിന്റെ സത്യാവസ്ഥയില് തനിക്ക് അചഞ്ചലവും പരിപൂർണവുമായ വിശ്വാസമുണ്ടെന്ന് തന്റെ ഓരോ വാക്കും സാക്ഷ്യം വഹിക്കുന്നു. പിന്നീടയാൾക്കു ശേഷം മറ്റൊരാള് വരുന്നു. അദ്ദേഹവും അതേ വാക്ക് അതേ വാദത്തോടൊപ്പം ജനങ്ങളുടെ മുമ്പില് സമർപ്പിക്കുന്നു. അനന്തരം മൂന്നാമന്, നാലാമന്, അഞ്ചാമന്, അങ്ങനെ തുടർച്ചയായി ആളുകള് വന്നുകൊണ്ടിരിക്കുന്നു. അവർ ഓരോരുത്തരും തന്റെ മുൻഗാമി പറഞ്ഞ അതേ വാദം തന്നെയാണ് ആവർത്തിക്കുന്നത്. ഇങ്ങനെ വരുന്നവരുടെ സംഖ്യ നൂറ്റിക്കണക്കല്ല, ആയിരക്കണക്കല്ല, ലക്ഷക്കണക്കായി തന്നെ വർദ്ധിക്കുന്നു. അവരെല്ലാം തന്നെ ഒരേ വാക്ക് ഒരേ വാദത്തോടുകൂടി ഉന്നയിക്കുകയാണ്. അവര് ആഗതരായ സ്ഥലകാല പരിതസ്ഥിതികള് ഭിന്നമായിരുന്നിട്ടും അവരുടെ വാക്കില് ഒട്ടും ഭിന്നതയുണ്ടാകുന്നില്ല. അവരെല്ലാം പറയുന്നു, സാധാരണ ജനങ്ങളുടെ പക്കലില്ലാത്ത ഒരു വിജ്ഞാനമാർഗം തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ അവര് ഭ്രാന്തരായി മുദ്രകുത്തപ്പെടുന്നു. നിഷ്ഠൂരവും മൃഗീയവുമായ പലവിധ അക്രമമർദ്ദനങ്ങൾക്കും ഇരയാക്കപ്പെടുന്നു. തങ്ങളുടെ വാദത്തിൽ നിന്ന് പിന്തിരിയുവാന് ജനങ്ങളവരെ നാനാവിധേന നിർബന്ധിക്കുന്നു. എന്നിട്ടും അവരെല്ലാം തങ്ങളുടെ വാദത്തില് ഉറച്ചു നിലകൊള്ളുകയാണ്. അവരെ ഒരിഞ്ചുപോലും തെറ്റിക്കുവാന് ലോകത്ത് യാതൊരു ശക്തിക്കും സാധ്യമാകുന്നില്ല. ഈ ധൈര്യസ്ഥൈര്യത്തിനും ദൃഢനിശ്ചയത്തിനും പുറമെ വിശിഷ്ടമായ പല പ്രത്യേക ഗുണങ്ങളും അവരില് പ്രകടമായി കാണുന്നുണ്ട്. അവരാരും വ്യാജരോ വഞ്ചകരോ ദുരാചാരികളോ അക്രമികളോ കൊള്ളക്കാരോ നിഷിദ്ധ ബുക്കുകളോ അല്ല. അവരുടെ ബദ്ധവൈരികൾ പോലും ഈ പരമാർത്ഥങ്ങള് തലകുലുക്കി സമ്മതിക്കുന്നുണ്ട്. അവരുടെയെല്ലാം സ്വഭാവം അങ്ങേയറ്റം പരിശുദ്ധവും പരിപാവനവുമാണ്. അവരുടെ ചര്യകള് ഉന്നതവും കളങ്കരഹിതവുമാണ്. ഉത്കൃഷ്ട സ്വഭാവത്തില് അവരെ കവച്ചുവെക്കുന്ന ആരും അവരുടെ സമകാലികരിലില്ല. ഭ്രാന്തിന്റെ യാതൊരു ലക്ഷണവും അവരില് കാണപ്പെടുന്നില്ല എന്നല്ല, സ്വഭാവ സംസ്കരണം, ആത്മീയ പരിശുദ്ധി, ലൗകിക ഇടപാടുകളുടെ പരിഷ്കരണം ആദിയായ വിഷയങ്ങളില് അവര് ഉന്നയിക്കുന്ന ശിക്ഷണശീലങ്ങള് നിർമ്മിക്കുന്നതു പോകട്ടെ, ആ നിയമനിർദ്ദേശങ്ങളുടെ യുക്തിരഹസ്യങ്ങള് ഗ്രഹിക്കുവാൻ തന്നെ വിശ്വവിഖ്യാതരായ അഗാധജ്ഞാനികൾക്കും ബുദ്ധിമാന്മാർക്കും തങ്ങളുടെ ആയുഷ്കാലമത്രയും വിനിയോഗിക്കേണ്ടിവരുന്നു. ഒരു വശത്ത് ഭിന്നാഭിപ്രായക്കാരായ നിഷേധികളാണെങ്കിൽ മറുവശത്ത് ഏകാഭിപ്രായക്കാരായ വാദികളാണ്. രണ്ട് വിഭാഗത്തിന്റെയും പ്രശ്നം നിഷ്കളങ്കനും പക്ഷപാതരഹിതനുമായ ബുദ്ധിയുടെ കോടതിയില് സമർപ്പിക്കപ്പെടുന്നു. സ്വന്തം നിലപാട് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് ഓരോ കക്ഷിയുടെയും അവസ്ഥ സസൂക്ഷ്മം പരിശോധിക്കുകയും ഇരുഭാഗങ്ങളെയും അന്യോന്യം താരതമ്യപ്പെടുത്തി ആരുടെ വാദമാണ് മുൻഗണനക്കർഹമായിട്ടുള്ളതെന്ന് വിധി കൽപ്പിക്കുകയും ചെയ്യുകയെന്നതാണ് ജഡ്ജിയെന്ന നിലക്കുള്ള ബുദ്ധിയുടെ കർത്തവ്യം. ജഡ്ജിയാകുന്ന ബുദ്ധിയുടെ സ്വന്തം നിലപാട് ഇതാണ്. സാക്ഷാല് സംഭവം നേരിട്ടറിയത്തക്ക യാതൊരു മാർഗവും അതിന്റെ പക്കലില്ല. യാഥാർത്ഥ്യത്തെക്കുറിച്ച് സ്വന്തം നിലക്ക് അതിനറിവില്ല. ഇരുഭാഗക്കാരുടെയും വാദമൊഴികളും തെളിവുകളും അവരില് ഓരോരുത്തന്റെയും വ്യക്തിപരമായ സ്ഥിതിഗതികളും പുറമേനിന്നുള്ള ലക്ഷണചിഹ്നങ്ങളും മാത്രമാണ് അതിന്റെ മുമ്പിലുള്ളത്. അവയില് മാത്രം ഗവേഷണ പരീക്ഷണങ്ങള് നടത്തിയിട്ട് ഉണ്ടാവണം ആരാണ് സത്യവാദിയാവാന് കൂടുതല് ന്യായമുള്ളതെന്ന് ബുദ്ധിക്ക് വിധി കൽപ്പിക്കുവാന്. മിക്കവാറും എന്നല്ലാതെ കണിശമായൊരു വിധി പറയുവാന് അതിന്ന് തീരെ സാധ്യവുമല്ല. കാരണം അതിന് ലഭിക്കുന്ന തെളിവുകളുടെ വെളിച്ചത്തതില് വാസ്തവ സംഭവം ഇന്നതാണെന്ന് ഉറപ്പിച്ചങ്ങ് പറയുവാന് അതിന് കഴിവില്ല. രണ്ടിലൊരു കക്ഷിക്ക് മുൻഗണന നൽകുവാനല്ലാതെ ഒരു കക്ഷിയെ പൂർണ്ണമായനുകൂലിക്കുവാനോ മറുകക്ഷിയെ പറ്റെ കളവാക്കുവാനോ അതിന് തീരെ സാധ്യമല്ല. ഇനി ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിഷേധികളുടെ നിലപാടെന്താണെന്ന് നോക്കാം. ഒന്ന്. യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് അവരുടെ അഭിപ്രായങ്ങൾ വിഭിന്നങ്ങളാണ്. ഒരു ബിന്ദുവിൽ പോലും അവർക്കിടയിൽ യോജിപ്പില്ല എന്നല്ല, ഒരേ വിഭാഗത്തിൽപ്പെട്ട വ്യക്തികളിൽ പോലും പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ കാണപ്പെടുന്നുണ്ട്. രണ്ട്. മറ്റുള്ളവരുടെ പക്കലില്ലാത്ത യാതൊരു വിജ്ഞാനമാർഗവും തങ്ങളുടെ പക്കലില്ലെന്ന് അവര് തന്നെ സമ്മതിക്കുന്നു. മറ്റുള്ളവരുടെ അനുമാനങ്ങളെ അപേക്ഷിച്ച് തങ്ങളുടെ അനുമാനമാണ് കൂടുതൽ സ്വീകാര്യം എന്നതിൽ കവിഞ്ഞ് അവരിലാർക്കും മറ്റൊരു വാദവുമില്ല. തങ്ങളുടെ അനുമാനം കേവലം അനുമാനമാണെന്ന് അവരെല്ലാം സമ്മതിക്കുന്നുണ്ട്. മൂന്ന്. സ്വന്തം അനുമാനങ്ങളെ ആധാരമാക്കിയുള്ള അവരുടെ ആദർശം ദൃഢവിശ്വാസത്തിന്റെ പരിധിവരെ എത്തിയിട്ടില്ല. അവരുടെ അഭിപ്രായങ്ങൾ മാറിക്കൊണ്ടിരിക്കുമെന്നതിന് ധാരാളം ഉദാഹരണങ്ങൾ ലഭിക്കുന്നുണ്ട്. അവരിലൊരാള് ഇന്നലെ വരെ ശക്തിപൂർവം വാദിച്ചിരുന്ന ആദർശത്തെ ഇന്ന് സ്വയം ഖണ്ഡിക്കുകയും മറ്റൊരാദർശത്തിനുവേണ്ടി വീറോടെ വാദിക്കുകയും ചെയ്യുന്നതായി ധാരാളം കണ്ടിട്ടുണ്ട്. വയസ്സ്, ബുദ്ധി, അറിവ്, അനുഭവം എന്നിവയിലുണ്ടാകുന്ന പുരോഗതിയോടൊപ്പം അവരുടെ ആദർശങ്ങളും നിഷ്പ്രയാസം മാറിക്കൊണ്ടിരിക്കുന്നു. നാല്. വാദികള് തങ്ങളുടെ സത്യാവസ്ഥ തെളിയിക്കുവാന് ഖണ്ഡിതവും അനിഷേധ്യവുമായ തെളിവുകള് കൊണ്ടുവരുന്നില്ല എന്നതൊഴിച്ച് അവരെ എതിർക്കുവാന് നിഷേധികളുടെ പക്കല് മറ്റൊരു ന്യായവുമില്ല.
ബൾബുകളും പങ്കകളും ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്ന് വാദികൾ പറയുന്ന ആ സൂക്ഷ്മവയറുകൾ ഞങ്ങൾക്കവര് കാണിച്ചുതന്നിട്ടില്ല. ഇലക്ട്രിക്കിന്റെ അസ്തിത്വത്തെ അനുഭവത്തിൽ പ്രത്യക്ഷമായി അവർ തെളിയിച്ചിട്ടില്ല. പവർഹൗസോ അതിലെ ചക്രശകലങ്ങളോ ഞങ്ങൾക്കവര് കാണിച്ചുതന്നിട്ടില്ല. അവിടത്തെ പ്രവർത്തകരെയും എഞ്ചിനീയർമാരെയും ഞങ്ങൾക്ക് നേരിൽ പരിചയപ്പെടുത്തിയിട്ടുമില്ല. പിന്നെ ഇതൊക്കെ പരമാർത്ഥമെന്ന് ഞങ്ങളെങ്ങനെ വിശ്വസിക്കും? എന്നൊക്കെയാണ് നിഷേധികൾക്ക് പറയുവാനുള്ളത്.